പ്രിയമുള്ളവരെ, ഞാനിപ്പം മല്ലപ്പള്ളിയിലാണ് നിൽക്കുന്നത്. എന്നോടൊപ്പം എന്ത് അച്ചായനുണ്ട്. അച്ചായ നമസ്കാരം.
നമസ്കാരം.
അച്ചായ പേരെന്ന് പറഞ്ഞേരെ.
എൻ്റെ പേര് മോനിച്ചൻ.
അപ്പോൾ അച്ചായനോടൊപ്പം നിങ്ങളൊരു കാര്യം കാണിച്ചു തരാൻ പോകണം കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടല്ലേ?
അതെ അതെ, ഫ്രൂട്ടെന്ന് പറയാം.
ആ
ഒരു ഔഷധ ഗുണമുള്ള ഒരു പ്രത്യേക കായാണ് കലാഭാഷ എന്ന് പറയും.
ആ കലാബാഷ്.
ആ, പിന്നെന്താ.
അപ്പൊ നമുക്ക് ഇവരെ കാണിച്ചു കൊടുത്താലോ? എന്നാ ബാ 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 ബാ. അപ്പൊ ദേ ഈ ഒരു സാധനമാണ് കമണ്ടലു. ഇതേ ഒരുപാട് എനിക്ക് തോന്നുന്നു മല്ലപ്പള്ളി വളരെ റയറായിട്ടായിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
വളരെ റയറായിട്ട് കായ്ച്ചൊരു കായാണ് കമണ്ടലു എന്ന് പറയും. അപ്പൊ ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അതൊക്കെ എന്താണ് നമ്മുടെ അച്ചായൻ പറഞ്ഞുതരാം. അച്ചായ
ആ, ഇതിൻ്റെ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഈ അയണിൻ്റെ കലവറയാണ് ഈ കായ്ക്ക് ആവം.
എന്തൊക്കെയാ അച്ചാ? ആ
ഇത് പാകമായി കഴിയുമ്പോൾ നമ്മളതിനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇത് ജ്യൂസാക്കി, ഇത് സ്റ്റൗവിലോ പാത്രത്തിൽ സ്റ്റൗവിൽ വെച്ച് ജ്യൂസ് എടുക്കണം. ജ്യൂസ് എടുത്തു കഴിഞ്ഞാൽ ആ ജ്യൂസ് മറ്റെന്തെങ്കിലും ചേർത്ത് പാലോ അല്ലെങ്കിൽ മറ്റ് ഫ്രൂട്ട്സ് കൊണ്ട് ജ്യൂസ് അടിച്ചിട്ട് ആ ജ്യൂസിൻ്റെ കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ അയൺ സത്ത് നമ്മുടെ ശരീരത്തിൽ ധാരാളമായിട്ട് കിട്ടും. പിന്നെ വളരെ ഈ പിന്നെ എന്തുവാ ഷുഗർ പേഷ്യൻസ് ഒക്കെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അവരൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ആ എത്ര വർഷമായിട്ട് ഇത് കായ്ക്കുന്നുണ്ട് അച്ചാ?
നല്ലൊരു പ്രത്യേക എനർജി എന്നാണ് പറയുന്നത് അവർക്കിത്. ഇതിപ്പോൾ ഏതാണ്ട് ഒരു 10 വർഷമായി കായ്ക്കാൻ തുടങ്ങിയിട്ട്.
10 വർഷമായിട്ടുണ്ടല്ലേ?
10 വർഷമായി കായ്ക്കാൻ തുടങ്ങിയിട്ട്.
ഇത് നമ്മുടെ മല്ലപ്പള്ളി വേറെങ്ങുമില്ല.
ഒരു മല്ലപ്പള്ളിയിൽ വേറെ ഉള്ളതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഹൈറേഞ്ചിൽ നിന്ന് കൊണ്ടുവന്നാണ് ഇതിൻ്റെ തയ്യേ. അവിടെ ഇതൊരു കണ്ടപ്പോൾ ഒരു പ്രത്യേകത തോന്നി. ഇവിടെ അങ്ങ് ഇല്ലാത്ത ഒരു പിന്നെ എന്തുവാ കായ പോലെ തോന്നിയത് കൊണ്ട് അവിടുന്ന് ഒരു തൈ കൊണ്ടുവന്ന് ഇവിടെ ഞാൻ വെച്ച് പിടിപ്പിച്ചു. ഒരു 10 വർഷമായിട്ട് എനിക്ക് കായ്ക്കുന്നുണ്ട്. ധാരാളം കായ, ഒരുപാട് കാ ഒരു സീസൺ ഇല്ലാതെ ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കും. ഓരോരുത്തർ ഇവിടുന്ന് കൊണ്ടുപോകാറുണ്ട്. ഒരു പ്രത്യേക. പിന്നെ ഇതിൻ്റെ പാത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യുന്നത് ഈ ഗ്രൈൻഡർ വല്ലതും കൊണ്ട് വേണം കട്ട് ചെയ്യാൻ.
പണ്ടുള്ള സന്യാസിമാരൊക്കെ അല്ലേ?
ആ, അതെ അതെ അതെ.
സന്യാസിമാരൊക്കെ,
അവർ വെള്ളം കൊണ്ടുപോകാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പാത്രം കൂടിയാണ് ഈ കമണ്ടലു എന്ന് പറയുന്നത്. ഇതിനകത്ത് വെള്ളം വെച്ച് നമുക്ക് ഉപയോഗിക്കാം. ഒരു ഔഷധ ഗുണമാണ്. ദിവസങ്ങളിരുന്നാലും ആ വെള്ളം കേടാവത്തില്ല. പിന്നെ പാത്രം ശരിക്കും കട്ടാക്കി ഇതിൻ്റെ തോട് ശരി നന്നായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആഹാരം കഴിക്കാൻ പാത്രത്തിനും ഉപയോഗിക്കാവുന്ന അതുപോലെ ഇരിക്കുന്ന ഇത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് അതിനകത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാനും ഒക്കെ നല്ല ഇതാണ്.
അതായത് രണ്ട് കമണ്ടലു കട്ട് ചെയ്ത പാത്രമല്ലേ? രണ്ടും രണ്ട് കായുടെ പാത്രങ്ങളല്ലേ?
ആ, ഇതൊരു കായ പാത്രമാണ്.
ഇതുണ്ടോ നമ്മുടെ ചിരട്ടയൊക്കെ നല്ല സ്ട്രോങ് ആട്ടോ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണ്. ഇതിൽ ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞാലേ നല്ല ഔഷധ ഗുണമാണെന്നാണ്.
പെട്ടെന്ന് ഒരു പ്രത്യേക ഔഷധ ഗുണമാണ് ഇതിൻ്റെ. ഇതൊരു ഔഷധക്കായാണല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഔഷധത്തിൻ്റെ നല്ല ഒരു അയൺസത്ത് ഇതിൻ്റെ അകത്തും അടങ്ങിയിട്ടുണ്ടാവണം. അപ്പോൾ അത് നമുക്ക്
ഇതിപ്പോ എത്ര നാളായതാ ഇത്
ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ സീസണിലാണ് കട്ട് ചെയ്തത്.
കട്ട് ചെയ്ത് വെച്ചല്ലേ? ഇതുണ്ടോ കമണ്ടലുവിന്റെ പാത്രം കണ്ടോ? കമണ്ടലു വെച്ചുണ്ടാക്കിയ പാത്രം.
ആ,
ഇതപ്പോ ഒരെണ്ണം എത്ര കിലോ വരുന്നുണ്ട്?
ഇതൊരു സാധാരണ ഒരു 7 കിലോ 8 കിലോ, 7-8 കിലോ വരും.
എനിക്ക് ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള, അതെ 8 കിലോ ഒക്കെ വരും അല്ലേ?
എട്ട് ഇത് വളർച്ചയുടെ ഘട്ടമാകുമ്പോഴത്തേന് ഇതിൻ്റെ നമ്മൾ ഈ ഞെടുപ്പിന് കയറ് കെട്ടി ഇങ്ങനെ ഇടും, അതുപോലെ ഇടും.
ആ, അതുകൊണ്ട് ഇതുപോലെ ഓ കാ താഴെ പോയിരിക്കും അല്ലേ?
അതല്ലാതെ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അത് പോകാന്ന് പറഞ്ഞാൽ വിളഞ്ഞ് കഴിയുമ്പോഴേ താഴെ വീഴുള്ളൂ.
ആ ആ
പക്ഷെ വളർച്ചയുടെ ഘട്ടത്തിൽ പെട്ടെന്നുള്ള വളർച്ചയാണ്. ഒരു 10-20 ദിവസം കൊണ്ട് അതിൻ്റെ പൂർണ്ണ വളർച്ചയാകും.
കാ ഇതാകുന്നല്ലേ, പൂർണ്ണ വളർച്ചയാകുന്നേ.
പിന്നെ അതിൻ്റെ മൂക്കാനുള്ള സമയമുള്ളൂ. ആ സമയം കൊണ്ട് ഇത് വെയിറ്റ് താങ്ങാൻ മേലാതെ താഴെ പോകും ചിലപ്പോൾ.
ആഹാ
നമുക്ക് ഒന്ന് വെള്ളം വെക്കാനാണെങ്കിൽ മോളിൽ ഇങ്ങനെ കുറേ കട്ട് ചെയ്യാം.
ആ
മോളിൽ റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ട് അതിൻ്റെ അകത്തേതെടുത്ത് മാറ്റാം.
ആ അകത്തെ എല്ലാം എടുത്ത് കളയാം. ആ
അല്ല, നമ്മൾ പാത്രത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വലിപ്പം അനുസരിച്ച് ഇപ്പം ഈ റൗണ്ടിൽ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്യും.
മണ്ടല്ലൂരിന്റെ വലിയൊരു പ്രയോജനമാണ് പറയണത്.
പിന്നെ ഇത് ചിലർ പറയുന്നുണ്ട് ഇത് ഈ മദ്യത്തിന് ലഹരി കൂട്ടാനും ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതേ എന്ന് പറയുന്നു.
ഇവനെ
നമുക്കതിനെ
മദ്യത്തിന് ലഹരി കൂട്ടാൻ എന്താണ് കമണ്ടൽ ഉപയോഗിക്കുന്നുണ്ടെന്ന്.
ഉപയോഗിക്കുന്നു പറയുന്നു, പക്ഷേങ്കിൽ നമുക്കതിനെപ്പറ്റി അറിയില്ല, ചെയ്തിട്ടില്ല.
ആ നമ്മളിതൊരു റിസർച്ച് ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലേ, നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്,
ഏത് ഇത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, മദ്യത്തിന് ചേർത്തൊന്നും ഉപയോഗിച്ചിട്ടില്ല.
അല്ലാതെ മദ്യത്തിനൊന്നും ചെയ്തിട്ടില്ല. കമണ്ടല് വെച്ച് കഴിഞ്ഞ പ്രാവശ്യം റെഡിയാക്കിയ പാത്രങ്ങളാണ് ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ okay, thank you.
Okay okay see okay
Okay, അപ്പം കണ്ടോ, കമണ്ടല് വെച്ച് ഇത്രയും പ്രയോജനങ്ങളുണ്ടെന്ന് നമ്മുടെ അച്ചായൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അച്ചായൻ നമ്മുടെ ഫോളോവേഴ്സിനൊക്കെ ഒരു ബൈ കൊടുത്തേ.
okay okay, bye bye.